ലോക ബാസ്കറ്റ്ബോൾ സംഘടന ഫിബയുടെ കോച്ച് ലെവൽ 1-ൽ വിജയം കരസ്ഥമാക്കി മലയാളി താരം. മുൻ ഇന്ത്യൻ ടീം ക്യാപ്റ്റനും railway ഉദ്യോഗസ്ഥയുമായ സ്മൃതി രാധാകൃഷ്ണനാണ് അഭിമാന നേട്ടം കൈവരിച്ചത്. പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയതിലും രാജ്യത്തിനു വേണ്ടി കളിക്കാൻ സാധിച്ചതിലും സന്തോഷമുണ്ടെന്നും സ്മൃതി രാധാകൃഷ്ണൻ ജനം ടിവിയോട് പറഞ്ഞു.
തിരക്കേറിയ railway ജീവിതം, കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം അന്താരാഷ്ട്ര തലത്തിൽ ബാസ്ക്കറ്റ്ബോൾ കളിക്കണമെന്നത്, അതിന്ന് ലോക ബാസ്ക്കറ്റ്ബോൾ സംഘടനയുടെ ഭാഗമാക്കി എത്തിച്ചിരിക്കുകയാണ് ബാസ്ക്കറ്റ്ബോൾ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സ്മൃതി രാധാകൃഷ്ണനെ.
കുട്ടിക്കാലം മുതലേ ഒരു ആഗ്രഹമായിരുന്നു നാഷണൽസ് കളിക്കണം എന്നുള്ളത്. അത് സാധിച്ചു. പിന്നീട് വരുന്നത് ഒരു ഇന്റർനാഷണൽ പ്ലെയർ ആവണം, ഇന്റർനാഷണൽ ലെവലിൽ കളിക്കണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ കറണ്ടായിട്ട് അതും കളിക്കാൻ സാധിച്ചു. പിന്നീട് ഇപ്പോൾ ഒരു world ലെവലിൽ പോകാന്നുള്ളത് വളരെയധികം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു വിധത്തിലൊരു സന്തോഷം തന്നെയാണ് എനിക്കുള്ളത്. എങ്ങനെ അത് പ്രകടിപ്പിക്കണമെന്നും അറിയില്ല. വളരെ എന്താ പറയുക, സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
2007-ൽ russia യിൽ നടന്ന നാലാമത് ഏഷ്യൻ ഇന്റർനാഷണൽ സ്പോർട്സ് ഗെയിംസിൽ സ്വർണ്ണ മെഡലോടുകൂടിയാണ് സ്മൃതി അന്താരാഷ്ട്ര തലത്തിൽ തുടക്കം കുറിച്ചത്. പിന്നെ ഏഷ്യൻ ഗെയിംസ് അടക്കം നിരവധി നേട്ടങ്ങൾ. തന്നെപ്പോലെ പുതിയൊരു തലമുറയ്ക്കും ബാസ്ക്കറ്റ്ബോൾ പകർന്നു നൽകണമെന്നതാണ് ആഗ്രഹമെന്ന് സ്മൃതി ജനം ടിവിയോട് പറഞ്ഞു.
ഇനി വരുന്ന തലമുറ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും വോളിബോൾ ആണെങ്കിലും എല്ലാ കളിയും ഒരേപോലെ തുല്യമായിട്ട് എല്ലാ കളിയെ കുറിച്ച് അറിയണമെന്നും അതെങ്ങനെ പഠിപ്പിച്ച് അവരെ എങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇനി മുന്നോട്ട് ഞങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ.
സ്മൃതി രാധാകൃഷ്ണന് പുറമെ ലോക ബാസ്ക്കറ്റ്ബോൾ സംഘടനയിലേക്ക് മലയാളികളായ ഗീതു അന്ന രാഹുൽ, ബിപിൻ കണ്ണൻ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്. അഖിൽ പാലോട്ടുമഠം, ജനം, കൊച്ചി.